ഹായ് ഫ്രണ്ട്സ്, മൊബൈൽ ടിപ്സിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഫിറോസ് ദാദു. ഇന്ന് കൂട്ടുകാർക്ക് മുമ്പായി പരിചയപ്പെടുത്താൻ പോകുന്നത് iPhone-ലും Android-ലും കമ്പ്യൂട്ടറിലും ഒരുപോലെ വർക്ക് ചെയ്യുന്ന ഒരു അടിപൊളി വെബ്സൈറ്റാണ് നിങ്ങളോട് പരിചയപ്പെടുന്നത്. ഈ വെബ്സൈറ്റിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആപ്ലിക്കേഷന്റെ സഹായമില്ലാതെ നിങ്ങൾക്ക് TV ചാനലുകൾ വളരെ ഈസിയായി ബഫറിംഗ് ഇല്ലാതെ കാണാം. നിങ്ങളുടെ മൊബൈലിൻ്റെ MB നഷ്ടപ്പെടുന്നില്ല, നിങ്ങളുടെ സ്റ്റോറേജ് നഷ്ടപ്പെടുന്നില്ല. ഒരുപാട് ഗുണങ്ങളുള്ള ഒരു അടിപൊളി വെബ്സൈറ്റാണ് നിങ്ങളോട് പരിചയപ്പെടുന്നത്. ഇതിന് നിങ്ങൾ ഞാൻ തരുന്ന ലിങ്ക് ക്ലിക്ക് ചെയ്യുക. അതിലൂടെ ഏത് ചാനലാണ് നിങ്ങൾക്ക് വേണ്ടത് ആ ചാനലിൽ ക്ലിക്ക് ചെയ്യുക. നിങ്ങൾക്ക് അതിലൂടെ ഏത് ചാനലും നിങ്ങൾക്ക് വളരെ നിഷ്പ്രയാസം കാണാൻ കഴിയുന്ന ഒരു അടിപൊളി HD ക്ലാരിറ്റിയുള്ള ഒരു അടിപൊളി ആപ്ലിക്കേഷനാണ് ഇവിടെ പരിചയപ്പെടുന്നത്. ഈ ആപ്ലിക്കേഷൻ ലിങ്ക് വീഡിയോക്ക് മുകളിലുണ്ട്, നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാം. അതോടൊപ്പം എൻ്റെ iPhone world എന്ന് പറയുന്ന പേജും ഫിറോസ് ദാദു മൊബൈൽ ടിപ്സും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലെ ഞാൻ ചെയ്യുന്ന ഓരോ ടിപ്സുകളും നിങ്ങൾക്ക് മുമ്പാകെ എത്തണമെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് സി ഫസ്റ്റ് എനേബിൾ ചെയ്ത് വെക്കുക. എന്നാൽ ഞാൻ ചെയ്യുന്ന ഓരോ പോസ്റ്റുകളും നിങ്ങൾക്ക് മുമ്പാകെ ഫസ്റ്റ് എത്തുന്നതാണ്. ഓക്കെ ഫ്രണ്ട്സ്, എങ്ങനെയാണ് ആ വീഡിയോ ഉണ്ടാക്കുന്നത് നമുക്ക് കണ്ടു മനസ്സിലാക്കാം.
ഓക്കെ ഫ്രണ്ട്സ്, നിങ്ങൾ ഞാൻ തന്ന ലിങ്ക് നിങ്ങൾ ക്ലിക്ക് ചെയ്ത് അതിൽ താഴെ കാണുന്ന എൻ്റെ വെബ്സൈറ്റിലേക്ക് പോയതിനു ശേഷം താഴെ കാണുന്ന ക്ലിക്ക് here എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലെ ഇൻ്റർഫേസ് ആയിരിക്കും നിങ്ങൾക്ക് ഓപ്പൺ ആയി വരിക. അവിടെ നിങ്ങൾക്ക് കാണാം മൂന്ന് ലൈൻ ഇവിടെ കാണാൻ കഴിയും. ഈ മൂന്ന് ലൈൻ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഏത് ചാനലുകൾ, ഏത് ഇതിലൂടെ ചാനലാണ് നിങ്ങൾക്ക് വേണ്ടത്, മലയാളം, തമിഴ്, തെലുങ്കു, കന്നഡ, ഹിന്ദി, ഇംഗ്ലീഷ്, സ്പോർട്സ് എന്നിങ്ങനെ കാറ്റഗറിയായി തിരിച്ചാൽ നിങ്ങൾക്ക് അവിടെ കാണാൻ കഴിയും. ഇതിൽ നിന്ന് നിങ്ങൾക്ക് മലയാളമാണ് വേണ്ടതെങ്കിൽ മലയാളം എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്യുക. അതിൽ നിന്നും നിങ്ങൾക്ക് ഏതാണോ വേണ്ടത്, എൻ്റർടൈൻമെൻ്റ് ആണോ അതോ ന്യൂസ് ആണോ അതല്ല മൂവീസാണോ, ഏതാണ് നിങ്ങൾക്ക് വേണ്ടത് നിങ്ങൾ സെലക്ട് ചെയ്യുക. ഞാനിപ്പോൾ എൻ്റർടൈൻമെൻറ്റ് സെലക്ട് ചെയ്യുന്നു. അതിൽ നിന്നും നമുക്ക് അല്പം വെയിറ്റ് ചെയ്ത് കൊടുക്കാം ലോഡാകുന്നവരെ. അപ്പോൾ നിങ്ങൾക്കിവിടെ കാണാൻ കഴിയും Kochu TV, Surya TV, Asianet HD, അങ്ങനെ ഒട്ടനവധി ചാനലുകൾ കാണാൻ കഴിയും. ഈ ചാനലുകൾ ഏതാണ് നിങ്ങൾക്ക് വേണ്ടത്, നിങ്ങൾക്കിപ്പോൾ കാണാൻ ഉദ്ദേശിക്കുന്ന ചാനൽ ഏതാണ് എങ്കിൽ അത് ക്ലിക്ക് ചെയ്യുക. ഒരല്പം വെയിറ്റ് ചെയ്ത് കൊടുക്കുക. ഈ താഴെ കാണുന്ന പ്ലേ ബട്ടണിൽ ക്ലിക്ക് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് തന്നെ നിങ്ങൾക്ക്
നല്ല
വർക്ക് ചെയ്യുന്നതാണ്.
ഈ മുതുകിഴവിയുടെ സ്പെയർ പാർട്സ് എവിടെ കിട്ടാനാ? ഫ്രെഡി, എനിക്ക് എന്റെ വീട് വരെ ഒന്ന് പോകണം. സാമിന്റെ ട്രീറ്റ്മെന്റ് ഇനി നീട്ടി വെക്കാൻ പറ്റില്ല. ഓഫ് കോഴ്സ്, പക്ഷെ നല്ല സ്ഥലത്താണ് ചികിത്സ.
ഓക്കെ ഫ്രണ്ട്സ്, അതുപോലെ തന്നെ ഒരുപാട് ചാനലുകൾ നിങ്ങൾക്ക് ഇതിൽ കാണാൻ കഴിയും. ഏതാ നിങ്ങൾക്ക് വേണ്ടത് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഇനി അതല്ല നിങ്ങൾക്ക് വേണ്ടത് സ്പോർട്സ് ചാനലാണെങ്കിൽ വീണ്ടും മൂന്ന് ലൈൻ പ്രസ് ചെയ്യുക. അവിടെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് താഴെ കാണാൻ കഴിയും സ്പോർട്സ് എന്ന ഭാഗം. അവിടെ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഇപ്പോൾ നടക്കുന്ന എല്ലാ ക്രിക്കറ്റ്, ഫുട്ബോള്, അതുപോലെ ഇനി വരാനിരിക്കുന്ന നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ കളികൾ, ഇവയെല്ലാം നിങ്ങൾക്ക് ഇതിലൂടെ കാണാൻ കഴിയും. ഇനി താഴേക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ കഴിയും HD star sports. ഇതിലൊക്കെയാണ് നമ്മുടെ ഇന്ത്യൻ സൂപ്പർ ലീഗൊക്കെ നടക്കാറ്. ക്രിക്കറ്റ് ആണെങ്കിൽ സോണി 6, സോണി 10, അങ്ങനെ എല്ലാ ചാനലുകളും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നമുക്കിതിൽ നിന്ന് ഒരു ചാനലൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഞാൻ സ്പോർട്സ് ചാനലൊന്ന് ഓപ്പൺ ചെയ്യാം, സ്റ്റാർ സ്പോർട്സ് 1. ഒരല്പം വെച്ച് നോക്കാം. പ്ലേ ബട്ടൺ വന്നാൽ നിങ്ങൾ അവിടെ ക്ലിക്ക് കൊടുക്കുക.
For 5 after 12 overs.
ഏതൊരു ക്രിക്കറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ലൈവല്ല എങ്കിലും അതൊരു ടെലികാസ്റ്റാണ്. ലൈവായിട്ടുള്ള എല്ലാ കളികളും നിങ്ങൾക്ക് ഇതിലൂടെ കാണാൻ കഴിയുന്നതാണ്. ഓക്കെ, അതുപോലെ തന്നെ നിങ്ങൾക്ക് മറ്റുള്ള തമിഴ് ചാനലാണെങ്കിൽ തമിഴ്, കന്നഡ, ഹിന്ദി, മലയാളത്തിൽ തന്നെ നിങ്ങൾക്ക് സ്പോർട്സ് അല്ല എൻ്റർടൈൻമെൻറ്റ് ഒഴികെ ന്യൂസാണ് വേണ്ടതെങ്കിൽ ന്യൂസ് എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് ന്യൂസായിട്ടുള്ള എല്ലാ ചാനലും, ഏഷ്യാനെറ്റ് ന്യൂസ്, അതുപോലെ Manorama news, Media One ഒന്ന് ക്ലിക്ക് ചെയ്യാം. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ആപ്ലിക്കേഷൻ്റെ ആവശ്യമില്ല. നിങ്ങൾക്ക് ആവശ്യമുള്ള സമയത്ത് ഈ ഒരു സൈറ്റിൽ ഈ ലിങ്ക് ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രം മതി. ഞാൻ തന്ന ലിങ്ക് നിങ്ങൾക്ക് മുകളിലുണ്ട്. നിങ്ങൾക്ക് ഇതുപോലെ എല്ലാ ചാനലുകളും കാണാൻ കഴിയുന്ന ഒരു അടിപൊളി വെബ്സൈറ്റാണ്. ഓക്കെ, ലൈവ് നടന്നുകൊണ്ടിരിക്കുന്ന മീഡിയ വൺ ആണ് ഈ കാണിക്കുന്നത്.
Good evening. World and സ്പോർട്സിൽ ആദ്യം പ്രധാന വാർത്തകൾ നോക്കാം. കൊളംബോ ക്രിക്കറ്റ് ടെസ്റ്റിൽ ഇന്ത്യക്കെതിരെ ശ്രീലങ്ക ഫോളോ ഓൺ ചെയ്യുന്നു. ഒന്നാം ഇന്നിംഗ്സിൽ 183 റൺസിന് ശ്രീലങ്ക പുറത്ത്. ആർ അശ്വിന് 5 wicket.
Well, he's done it. Yeah. Beautifully bowled. The kicks.
So it's a clean start. It's a good start by Daseolu from Britain in lane number 4. Usain Bolt takes a look to his left, turns on the afterburners. ലോക അത്ലറ്റിക് മീറ്റ് 100 മീറ്റർ ഹീറ്റ്സിൽ ഒന്നാമതായി ഫിനിഷ് ചെയ്ത് ഉസൈൻ ബോൾട്ട് സെമിയിൽ. മത്സരം രാത്രി 11:30.
ഓക്കെ ഫ്രണ്ട്സ്, തീർച്ചയായും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. കാരണം ഇതൊരു ആപ്ലിക്കേഷൻ്റെ ആവശ്യമില്ല. തീർച്ചയായും നിങ്ങൾക്ക് ഈ ഒരു ലിങ്ക് മാത്രം മതി. ഐഫോണിലും ആൻഡ്രോയിഡിലും കമ്പ്യൂട്ടറിലും ഈ ഒരു ലിങ്ക് ഉപയോഗിച്ച് നിങ്ങൾക്ക് ഇതുപോലെ ചാനലുകൾ കാണാൻ കഴിയും. തീർച്ചയായും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുണ്ടാകുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് എത്തിച്ചു കൊടുക്കൂ. അതോടൊപ്പം തന്നെ എൻ്റെ ഫേസ്ബുക്ക് പേജായ ഫിറോസ് ദാദു മൊബൈൽ ടിപ്സും ഐഫോൺ ഉപയോഗിക്കുന്ന കൂട്ടുകാർക്കുള്ള ഐഫോൺ വേൾഡും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനിയും നല്ല നല്ല ആപ്ലിക്കേഷനുമായി വീണ്ടും വരുന്ന നിങ്ങളുടെ സ്വന്തം ഫിറോസ് ദാദു. Bye bye.